ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച ഞങ്ങൾ ഒരു മൂന്നാർ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തലേന്നുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ കൂടി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അത് ആ വെള്ളിയാഴ്ച രാവിലെ തന്നെ എഴുന്നേറ്റു ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുകയാണ്. ഏട്ടന് ഇന്ന് ഓഫീസുണ്ട്. അപ്പോൾ ശനിയാഴ്ച രാവിലെയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് പിന്നെ തലേന്ന് ലീവ് എടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഏട്ടൻ ഓഫീസിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഇതാ കടല വേവിക്കാനിട്ടാണ് കേട്ടോ. ഇന്ന് ഇടിയപ്പവും കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വെള്ളക്കടല തലേന്ന് കുതിർത്താനായിട്ട് വെച്ചിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ ചേർത്തിട്ട് കുക്കറിൽ അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ ഇതാ ഇടിയപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അതിനായിട്ട് ആവശ്യത്തിന് പൊടിയെടുത്തു, അരിപ്പൊടി. ഈ അരിപ്പൊടി അമ്മ പൊടിപ്പിച്ചിട്ട് മില്ലിൽ പൊടിപ്പിച്ചിട്ട് കൊണ്ടുതരുന്ന അരി അരിപ്പൊടിയാണ് കേട്ടോ. അമ്മ പൊടിപ്പിക്കുമ്പോൾ എനിക്കും കൂടി ഉള്ളത് തന്നു വിടാറുണ്ട് എപ്പോഴും. ഗോതമ്പ് പൊടിയാണെങ്കിലും ഇങ്ങനെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ എനിക്ക് തരും. അപ്പോൾ ഗോതമ്പ് പൊടി അരിപ്പൊടിയൊക്കെ അമ്മയാണ് തരാറുള്ളത് കേട്ടോ. എനിക്ക് വാങ്ങേണ്ടി അങ്ങനെ വരാറില്ല. അങ്ങനെ ഇതാ അരിപ്പൊടിയൊക്കെ ഒന്ന് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ഇഡ്ഡലി ചെമ്പൊക്കെ ഒന്ന് ചൂടാവാനായിട്ട് വെള്ളമൊക്കെ നിറച്ച് അതൊന്ന് തിളക്കാനായിട്ട് വെക്കാം. അപ്പോഴേക്കും നമുക്ക് മാവൊക്കെ കുഴച്ച് റെഡിയാക്കിയാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ വെള്ളമൊക്കെ നിറച്ച് അങ്ങനെ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇടിയപ്പം അങ്ങനെ വല്ലപ്പോഴും മാത്രമേ അങ്ങനെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. ഏട്ടന് പൊതുവേ ഈ ഇടിയപ്പത്തിനോട് വലിയ താല്പര്യം ഇല്ല ആൾക്ക്. പിന്നെയും ഇതുപോലെ എന്തെങ്കിലും കറികളൊക്കെ ഇഷ്ടമുള്ള കറികളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ പിന്നെയും കഴിച്ചോളും. എന്നാലും വലിയൊരു താല്പര്യമില്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഏട്ടന് ഇടിയപ്പം. ഏട്ടന് ഇടിയപ്പം കഴിക്കുമ്പോൾ നെഞ്ചെരിച്ചിൽ ഉണ്ടാവാറുണ്ടെന്ന് പറയാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ ഇടിയപ്പത്തിന് ആവിയിൽ വേവിക്കുന്ന ഫുഡല്ലേ ഏറ്റവും നല്ലത്. എനിക്കങ്ങനെ ഒരു കുഴപ്പവും തോന്നിയിട്ടില്ല. ഒരു എണ്ണയില്ലാതെ നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്ന പലഹാരങ്ങളല്ലേ ഇതൊക്കെ. അപ്പോൾ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇടിയപ്പം, ഇഡ്ഡലി, അതുപോലെ തന്നെ പുട്ട്, ഇതൊക്കെ നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ്. നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഇതാണ്. പക്ഷേ ഏട്ടന് എന്താണെന്ന് അറിഞ്ഞൂടാ, ഇങ്ങനെ നെഞ്ചെരിച്ചിൻ്റെ പ്രോബ്ലം എപ്പോഴും ഇത് കഴിച്ചിട്ട് പോയാൽ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഞാൻ എന്തായാലും ഉണ്ടാക്കാറുണ്ട്. നമുക്ക് എന്നും കുന്നും ഈ ദോശ അതുപോലെ ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, ആർക്കായാലും മടുക്കുമല്ലോ. എനിക്ക് എൻ്റെ വീട്ടിൽ അങ്ങനെയായിരുന്നു, മാറ്റി മറിച്ചും ഇങ്ങനെ പലഹാരങ്ങളൊക്കെ ഡെയിലി ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് കഴിച്ച് കഴിച്ച് ഇങ്ങനെ ഡെയിലി ഇങ്ങനെ ദോശ കഴിക്കാൻ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അരി ദോശ വലിയ താല്പര്യമില്ല, വല്ലപ്പോഴും കഴിക്കാമെന്നല്ലാണ്ട് നമുക്ക് എളുപ്പമാണല്ലോ അരി ദോശ ഉണ്ടാക്കാൻ. പക്ഷേ വലിയൊരു താല്പര്യം എനിക്ക് അരിദോശയോട് ഇല്ല കേട്ടോ.
അങ്ങനെ ദാ ഇടിയപ്പമൊക്കെ റെഡിയാക്കാനായിട്ട് ആവി കയറാനായിട്ട് ഞാൻ പീച്ചിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു സമയം കൊണ്ട് വാഷിംഗ് മെഷീനിൽ തുണി അലക്കാനായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചധികം തുണികളുണ്ട്. അപ്പോൾ എല്ലാം അലക്കി പാകത്ത് മടക്കി വെച്ചിട്ട് പോയാൽ നമുക്ക് സുഖമല്ലേ. അപ്പോൾ ആദ്യത്തെ പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എവിടെയെങ്കിലും പോകാനുള്ളപ്പോൾ കേട്ടോ, ക്ലീൻ ചെയ്തിട്ടിട്ട് നല്ല ഇതിലിട്ടിട്ട് പോയാൽ നമ്മൾ ടയേർഡായിട്ട് ട്രിപ്പൊക്കെ കഴിഞ്ഞ് ടയേർഡായിട്ട് കയറി വരുമ്പോൾ നമുക്കൊരാശ്വാസമാണ്. എന്ന് വെച്ചാൽ വീട് മേ വൃത്തിയിൽ കിടക്കുമ്പോൾ നമുക്കൊരു ഹാപ്പി ആയിരിക്കും. മറ്റേത് നമ്മൾ വീടും അലങ്കോലമായിട്ട് കിടക്കുന്നു, ട്രിപ്പും കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോൾ പിന്നെ വീട് നന്നാക്കി വൃത്തിയാക്കി എടുക്കലും ആ ക്ഷീണമൊക്കെ കൂടി ആകുമ്പോൾ നമ്മൾ ഒന്നും കൂടി ടയേർഡാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ തലേന്ന് നമ്മൾ പോകുന്നതിന് മുന്നേ ആയിട്ട് ഇതൊക്കെ റെഡിയാക്കി വെച്ചാൽ നമുക്കതൊരു ആശ്വാസമായിരിക്കും. അപ്പം ഞാനെപ്പോഴും അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അപ്പോൾ നിങ്ങൾക്കും മനസ്സിലാവും അതിൻ്റെ ആ ഒരു സുഖം എന്താണെന്നൊക്കെ. അങ്ങനെ അലക്കാനൊക്കെ ഇട്ടിട്ട് ഞാൻ എന്താ കറി വെക്കാനുള്ള ചീനച്ചട്ടിയൊക്കെ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, സവാളയൊക്കെ അരിഞ്ഞ് വേപ്പില അരിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ചതച്ചതും ചേർത്ത് മൂപ്പിച്ച് പിന്നെ ആ തക്കാളിയും കൂടെ ചേർത്ത് അതൊന്ന് വേവാനായിട്ട് വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് കിളിമീൻ ഏട്ടൻ തലേന്ന് കൊണ്ടുവന്നത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രീ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കിളിമീൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, മീൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങയൊക്കെ അരച്ച് ഞാൻ മീൻ കറിയൊക്കെ സെറ്റാക്കാനായിട്ട് വെച്ചു. മീൻകറി ഒരുപാട് വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുന്നത്തെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് എടുത്ത് നോക്കുക. പിന്നെ സെപ്പറേറ്റ് മീൻകറിയുടെ വീഡിയോ അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. മീൻകറിയുടെ റെസിപ്പി വേണമെന്നുള്ളവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ അരച്ച് മീൻകറി ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കണം. നമുക്ക് ബാച്ചിലേഴ്സിനായാലും എല്ലാവർക്കും തുടക്കക്കാർക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ്. കുടംപുളിയൊക്കെ ഇട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ മീൻകറിക്ക്. ഏറ്റവും എളുപ്പം നമുക്ക് മീൻകറി ഉണ്ടാക്കാനാണ്. എല്ലാവരും പറയും മീൻകറിയൊക്കെ പാടല്ലേ അങ്ങനെയൊക്കെ ചോദിക്കും കേട്ടോ. പക്ഷേ തുടക്കക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മീൻകറിയാണ്. ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കടലക്കറിയുടെ എന്താ തക്കാളിയൊക്കെ കുക്കായി വന്നപ്പോൾ ഞാനതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല. ചിക്കൻ മസാലയാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. നമ്മുടെ ചിക്കൻ കറിയുടെ ഗ്രേവി കഴിക്കില്ല, ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് ഈ കടലക്കറിക്ക് കിട്ടും നമ്മൾ ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ. വൈറ്റ് കടലയാണ് കേട്ടോ ഞാൻ പറയുന്നത്. വൈറ്റ് കടലൊക്കെ ചിക്കൻ മസാല ചേർക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഇതാ ലാസ്റ്റ് നമ്മൾ കട വെന്ത കടലയും വെള്ളമൊക്കെ ഒഴിച്ച് അതൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ മല്ലിയിലയും കൂടെ അരിഞ്ഞ് ചേർത്താൽ നല്ലൊരു ചിക്കൻ കറിയുടെ മണം തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഏട്ടൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ വീണ്ടും അടുക്കളയിലേക്ക് വന്നു. നമ്മുടെ മീൻകറിയൊക്കെ നന്നായിട്ട് തിളച്ച് ഉപ്പും പുളിയൊക്കെ ചാറിലേക്ക് പിടിച്ച് വന്നപ്പോൾ ഞാൻ മീൻ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ലാസ്റ്റ് നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കിളിമീനല്ലേ പെട്ടെന്ന് വെന്ത് കിട്ടും, ചെറിയ ചെറിയ മീനല്ലേ. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അതൊക്കെ വെന്തു. ഞാൻ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ചേർത്ത് അതൊന്ന് വാങ്ങി വെച്ചു കേട്ടോ. ഇനി ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഷാനൂട്ടൻ ഇപ്പോഴും നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ കടല വെന്തപ്പോൾ ഞാൻ അവന് വേണ്ടിയിട്ടൊരു കുഞ്ഞു പാത്രത്തിൽ മാറ്റി വെച്ചായിരുന്നു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ വൈറ്റ് കടല. കടല ഏതായാലും ഇഷ്ടമാണ് കേട്ടോ. ഗ്രീൻ പീസ് ആയാലും പയറ് പുഴുങ്ങിയതാണെങ്കിലും എല്ലാം അവനിപ്പോൾ കഴിച്ചോളും. അവന് ഇഷ്ടമാണ് ഇങ്ങനെ പാത്രത്തിൽ വെച്ച് കൊടുത്താൽ പെറുക്കി പെറുക്കി കഴിച്ചോളും. അപ്പോൾ ഞാനതിന് അവന് വേണ്ടിയിട്ട് എപ്പോഴും മാറ്റി വെക്കാറുണ്ട്. അങ്ങനെ ഇതാ ഇടിയപ്പവും കടലക്കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ്. എനിക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെ ഏറ്റവും ഇഷ്ടമുള്ള കോമ്പിനേഷൻ ബീഫ് കറി, അത് കഴിഞ്ഞാൽ മുട്ടക്കറി, അത് കഴിഞ്ഞിട്ടുള്ള ഇഷ്ടമാണ് ഈ ഒരു കടലക്കറി കേട്ടോ. ഇപ്പോൾ നമ്മൾ വെജ് എന്താണ് നോമ്പൊക്കെ എടുത്തിരിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. നമുക്ക് ചിക്കൻ കറി പോലെ ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടുകയും ചെയ്യും. നമുക്ക് വെജല്ലേ, അപ്പോൾ ആ ഒരു ഇതും അറിയുകയുമില്ല കേട്ടോ. ഞാനെപ്പോഴും ഉണ്ടാക്കാറുണ്ട്, നോമ്പൊക്കെ എടുത്തിരിക്കുമ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഷാനൂട്ടൻ എഴുന്നേറ്റ് വന്ന് കടലയൊക്കെ ചോദിച്ചു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടൊരു തിരക്കായിരുന്നു കേട്ടോ. തുണി കണ്ടില്ലേ കുറേ അലക്കാൻ ഇട്ടതൊക്കെ തുണി വിരിക്കലും പിന്നെ അവൻ്റെ കാര്യങ്ങൾ നോക്കലും അവനെ ഉറക്കി കിടത്തലും പിന്നെ ചെരുപ്പൊക്കെ കഴുകി വെച്ചു. പിറ്റേന്ന് ട്രിപ്പ് പോവല്ലേ, അപ്പോൾ ചെരുപ്പ് കഴുകി വെച്ചു. പിന്നെ മുകളിൽ ഹാൻഡ് ബാഗൊക്കെ കഴുകി മേളിൽ ഉണങ്ങാൻ കൊണ്ട് വെച്ചു. അങ്ങനത്തെ കുറേ പണികളായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഷാനൂട്ടനെ സുന്ദരനാക്കി. ഷാനൂട്ടനെ ഞാൻ അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഉറങ്ങി. ഉറങ്ങി എണീറ്റിട്ടാണ് ഞാൻ പിന്നെ അവനെ കുളിപ്പിക്കാനൊക്കെ നിന്നത് കേട്ടോ. അവന് നല്ല ഉറക്കം വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് കിടത്തി ഉറക്കി, എന്നാലേ എൻ്റെ പണിയും നടക്കുകയുള്ളൂ. പിന്നെയാണ് ഉച്ചയൊക്കെ ആയപ്പോഴാണ് ആളെ കുളിപ്പിച്ച് അവന് ചോറൊക്കെ കൊടുത്തു. ഞാനും ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് ഇതാ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫ്രിഡ്ജിൽ ആവശ്യമില്ലാത്തതും ഒക്കെ അങ്ങോട്ട് മാറ്റി വെച്ചാൽ നല്ല അതല്ലേ നല്ലതെന്ന് ഓർത്തിട്ട് ഞാനങ്ങനെ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ വെച്ചു. പിന്നെ എന്താ വൈകുന്നേരം ആയപ്പോഴേക്കും ഏട്ടൻ വന്നു കേട്ടോ. ഈ പണികളൊക്കെ തീർത്ത് അടിയും തോടെയും വിളക്ക് കത്തിക്കലൊക്കെ കഴിഞ്ഞോട്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പോഴേക്കുമാണ് ഏട്ടൻ വന്നത്. എനിക്കെല്ലാം കൂടി ഇവനെയും വെച്ചുകൊണ്ട് വീഡിയോ എടുക്കലും പിടിക്കലും ഒന്നും നടക്കാറില്ല കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് എടു കവർ ചെയ്യാനായിട്ട് പറ്റാറില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ ഏട്ടൻ വന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചായിരുന്നു. എന്നിട്ട് ഇതാ ചിക്കൻ കൊണ്ടുവന്നത് ഏട്ടൻ കഴുകിയൊക്കെ വെച്ചു. ഇതിൻ്റെ ഇടയിൽ ഞാൻ തയ്യക്കാരിയുടെ അടുത്ത് പോയിരുന്നു കേട്ടോ. തയ്യൽ തയ്യക്കാരിയുടെ അടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ടോപ്പ് വാങ്ങിയിരുന്നു, പുതിയൊരു ടോപ്പ് എടുത്തിരുന്നു. അപ്പം അത് ആ എടുത്ത കടയിൽ തന്നെ അവർ ഷേപ്പ് ചെയ്ത് തരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ തന്നെയാണ് കൊടുത്തത്. അപ്പോൾ ഞാനത് വാങ്ങാൻ വേണ്ടിയിട്ട് ആ ഏട്ടൻ വന്നപ്പോൾ കൊണ്ടുവന്നു, പക്ഷേ എനിക്കത് പാകമായില്ല. അപ്പോൾ ഞാൻ തന്നെ വണ്ടിയെടുത്ത് പോയിട്ട് പോന്നു കേട്ടോ. അതൊക്കെ മാറ്റി അവരെ കൊണ്ട് ഒന്നും കൂടിയൊക്കെ തയ്പ്പിച്ച് റെഡിയാക്കിയിട്ട് കൊണ്ടുവന്നായിരുന്നു. അപ്പോഴേക്ക് ഏട്ടൻ ദാ ഇവിടെ ചിക്കനൊക്കെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പൊടികളൊക്കെ ചേർത്ത് അതൊന്ന് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ ബിരിയാണി പിറ്റേന്ന് ഞങ്ങൾ ഫുഡ് കരുതിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡും പിന്നെ രാവിലത്തേക്കുള്ള ഫുഡും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു പൈ ക്യാഷ് നമുക്ക് ലാഭിക്കുകയും ചെയ്യാം. പുറത്തുനിന്ന് എപ്പോഴും കഴിക്കുമ്പോൾ നമുക്ക് അത് വയറിന് പിടിച്ചില്ലെങ്കിലോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവും. പിന്നെ ഇങ്ങനെ നിർത്തി നിർത്തി പോകണ്ടേ, നമുക്ക് റിലാക്സ് ചെയ്ത് കഴിക്കുകയും ചെയ്യാം, വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമാണ് ഇങ്ങനെ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പൊതിഞ്ഞ് ആ വാഴയിലയിൽ പൊതിയുന്നു കേട്ടോ ഉച്ചയ്ക്ക്, അതങ്ങനെയൊക്കെ ഇഷ്ടമാണ്. ഗുരുവായൂർ പോയപ്പോഴും ഞങ്ങളങ്ങനെ എടുത്തിരുന്നു. നല്ലൊരു ടേസ്റ്റാണ് ട്രിപ്പൊക്കെ കഴിഞ്ഞ് ടയേർഡായിട്ട് അവിടെ എത്തി കഴിഞ്ഞ് റൂമൊക്കെ ഇരുന്ന് നമ്മൾ ആ ഫുഡ് കഴിക്കുമ്പോഴുള്ള ഒരു ഫീല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കാനുള്ള പരിപാടിയിലാണ്. ചിക്കനൊക്കെ താ പൊരിക്കുന്നുണ്ട്. പിന്നെ ഇത് മുട്ടക്കറി ഉണ്ടാക്കാണ് കേട്ടോ. എൻ്റെ ഒരു കസിൻ വരുന്നുണ്ട്, അവനും ഉണ്ട് കേട്ടോ ട്രിപ്പിന്. അപ്പോൾ എല്ലാവരും കൂടി പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരു കസിനും പിന്നെ അച്ഛനും അമ്മയും ഞാനും ഏട്ടനും. അപ്പോൾ ഞങ്ങൾ അഞ്ചാളും കൂടി പോകാമെന്നാണ്. പിന്നെ ഷാനൂട്ടനും അങ്ങനെ പോകാമെന്നാണ് കേട്ടോ ഞങ്ങൾ വിചാരിച്ചത്. അപ്പോൾ അവൻ വണ്ടി ഓടിച്ചോളും, അവൻ കാറ് കൊണ്ടുവരും. അപ്പോൾ അവൻ രാത്രി വെള്ളിയാഴ്ച രാത്രി എത്തും, അതായത് ഇന്ന് രാത്രി എത്തും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവന് വേണ്ടിയിട്ട് മുട്ടക്കറി പൊറോട്ട ഏട്ടൻ വന്നപ്പോൾ കൊണ്ടുവന്നിരുന്നു, അതും ആക്കാമെന്നാണ് വിചാരിച്ചത്. പിറ്റേന്ന് ചിക്കനൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് രാത്രിയും ചിക്കൻ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ ഇതാ മുട്ടക്കറിയിലേക്കുള്ള അതൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സോസൊക്കെ ഒഴിച്ച് വേറൊരു തരത്തിൽ ആണ് കേട്ടോ ഈ മുട്ടക്കറി ഉണ്ടാക്കിയത്. അപ്പോൾ റെസിപ്പി വേണമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ സെപ്പറേറ്റ് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ ചിക്കൻ വറുത്തിട്ടാണ് ഞാൻ ബിരിയാണി മസാല ഉണ്ടാക്കി വെക്കുന്നത്. തലേന്ന് മസാല ഉണ്ടാക്കി വെച്ചാൽ പിറ്റേന്ന് രാവിലെ നമ്മൾ വെളുപ്പിനെ പോകാമെന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ വെളുപ്പിനെല്ലാം കൂടെ എഴുന്നേറ്റ് നമുക്ക് ചെയ്യാനുള്ള ഒരു നേരമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ അത്രയും നേരത്തെ എഴുന്നേറ്റൊക്കെ ചെയ്യേണ്ടി വരും. നമുക്ക് ഉറക്കം ശരിയായില്ലെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, ട്രിപ്പിൻ്റെ മൂടേ പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചു വറുത്തിട്ട് നമ്മൾ ചിക്കൻ ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കി വെച്ചാൽ കേടൊന്നും ആവില്ല കേട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് ഒന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി. പിറ്റേന്ന് രാവിലെ വെളുപ്പിന് എണീറ്റൊന്ന് ചൂടാക്കിയാൽ അത് ഫ്രഷായിട്ട് തന്നെ ഇരിക്കും, കേടൊന്നും ആവില്ല. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതാ സവാളയൊക്കെ അരിഞ്ഞ് അതൊന്ന് വഴറ്റി ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഞാൻ വഴറ്റി കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ പിറ്റേന്ന് രാവിലത്തേക്കുള്ള ഇഷ്ടുവിൻ്റെ പണിയും കൂടെ നോക്കുന്നുണ്ട്. ഇഷ്ടം ഉണ്ടാക്കിയിട്ട് ഞാൻ രാവിലെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ നേരെ ഒന്നിനും ഉണ്ടാവില്ല. ഇതൊക്കെ പൊതിഞ്ഞ് പാക്ക് ചെയ്തെടുത്ത് വരുമ്പോഴേക്കും ഈ പറഞ്ഞ സമയമാവും, നമുക്ക് ഇറങ്ങാനുള്ള സമയമാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും സ്റ്റൂവും കൂടി തലേന്ന് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. സമയമുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കനും കിഴങ്ങും ക്യാരറ്റും ഒക്കെ കൂടി ഒരു കുക്കറിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ ഇതാ നമ്മുടെ ബിരിയാണിയിലേക്ക് തിരിച്ചു വരാം. നമ്മുടെ മസാല അതൊക്കെ ഒന്ന് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നപ്പോൾ ഞാൻ തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തു. തക്കാളി ഒന്ന് കുക്കായി വന്നപ്പോൾ ഞാൻ പൊടികൾ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു നുള്ള് മുളക് പൊടിയും കൂടി ചേർത്തായിരുന്നു. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കാം. കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള തൈരല്ല, അത്യാവശ്യം ചെറിയൊരു പുളിയുള്ള തൈരാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അങ്ങനെ അതൊക്കെ വഴണ്ട് വരുമ്പോൾ നമ്മൾ ചിക്കനൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൂട്ടി മല്ലിയിലയും കൂടെ അരിഞ്ഞെടുത്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ മസാല അവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴേക്കും എന്താ നമ്മുടെ കണ്ണൻ വന്നു. അവന് ചായയൊക്കെ തിളപ്പിച്ച് കൊടുത്തു, അവന് ഫുഡൊക്കെ കൊടുത്തു. നമ്മുടെ സ്റ്റൂ അവിടെ നിന്ന് റെഡിയാവുന്നുണ്ട്. മസാലയൊക്കെ റെഡി ആയിട്ടോ. പിന്നെ ഇതാ ഏട്ടൻ പിറ്റേന്നത്തേക്കുള്ള വാഴയിലേക്കൊന്ന് വാട്ടിയെടുത്ത് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് രാവിലെ എളുപ്പമാവുമല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഇതാ പതിനൊന്നര മണിയായി ശാനൂട്ടനെ ഉറക്കിയിട്ട് ഞാൻ എന്താ രാത്രിയിലത്തെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ തലേന്നത്തെ വിശേഷങ്ങൾ, ട്രിപ്പ് പോകുന്നതിൻ്റെ തലേന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇനിയുള്ള ട്രിപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ നാളെ കാണാം. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.